നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ട സംരക്ഷണത്തിനും നമ്മൾ പുരാതനമായി ആരാധിച്ചു പോന്നിരുന്ന മൂർത്തികളാണ്. കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഒരു ദേവതാ സങ്കല്പമാണ് കാളി, ചാത്തൻ. ഈ രണ്ട് മൂർത്തികളും ഒരുമാതിരി 95% കുടുംബങ്ങളിലും തറവാടുകളിലും പുരാതനമായി ആരാധിച്ചു പോന്നിരുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഭൂരിഭാഗം പേരുടെയും പരദേവതയായിട്ട് ഭദ്രകാളി നിലകൊള്ളുന്നു. അവിടെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയായി ചാത്തനും നിലകൊള്ളുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഭദ്രകാളിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടും ചാത്തനെ പാടെ ഒഴിവാക്കിക്കൊണ്ടും പല കുടുംബക്ഷേത്രങ്ങളും അല്ലെങ്കിൽ കാവുകളും ക്ഷേത്രങ്ങളായും പരിണമിച്ചതിന്റെ ഫലമായി ആ കുടുംബത്തിൽപ്പെട്ട പലർക്കും പല ദുരിതങ്ങളും കഷ്ടതകളും നമ്മൾ ഇന്ന് കണ്ടുവരുന്നു. അതിന് പ്രധാന കാരണം ഈ രണ്ട് മൂർത്തിയെയും തുല്യ പ്രാധാന്യത്തിലാണ് നമ്മളുടെ പൂർവികരെ ആചരിച്ചിരുന്നത്. പക്ഷേ ചാത്തൻ എന്ന് കേൾക്കുമ്പോൾ ഒരു നെറ്റി ചുളിക്കുന്ന ഒരു പ്രവണത ഇന്നത്തെ നമ്മുടെ ഇടയിലുള്ളത് കൊണ്ട് ആ മൂർത്തിയെ പാടെ മാറ്റിക്കൊണ്ട് ഭദ്രകാളി സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പഴയ കാവുകളെ ക്ഷേത്രങ്ങളായി മാറ്റുകയും കുടുംബ കാവുകൾ ഇന്ന് പല സംഘടനകളുടെയും അധീനതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ചാത്തൻ അല്ലെങ്കിൽ വിഷ്ണുമായ എന്ന സങ്കല്പത്തെ പാടെ മാറ്റിയും മറന്നുകൊണ്ടും ആണ് ഇവിടെ പൂജകളും വിധാനങ്ങളും ഇന്നത്തെ ആധുനിക രീതിയിൽ നടത്തുന്നത്. അത് ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ആ കുടുംബക്കാർക്കും ആ താവഴിക്കാർക്കും അവിടെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അടുത്ത് താമസിക്കുന്നവർക്കും ഒക്കെ നാം കണ്ടുവരുന്നു. അതിന് യഥാശക്തി പരിഹാരം കണ്ടാൽ, അതായത് ശാസ്താവ്, കൃഷി ശാസ്താവ് എന്നീ സങ്കല്പത്തിൽ ഉള്ള ആ മൂർത്തിയെ കൂടി തുല്യമായിട്ട് ആചരിച്ചാൽ ഒരിക്കലും ഒരു ദുർദേവതയല്ല, ശിക്ഷിച്ച് ശാസിച്ച് നന്നാക്കുന്ന ആളെന്നാണ് ശാസ്താവിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശാസ്താവിന്റെ പ്രാചീന കാലം മുതൽക്കേ ശാസ്ത ആരാധന നിലനിന്നിരുന്നു. പക്ഷേ കുഷിശാസ്താവ് എന്നുള്ള സങ്കല്പം നമ്മൾ അടുത്ത കാലത്തായി പാടെ മറന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഇപ്പോൾ അത് പലയിടങ്ങളിലും ഉയർന്നു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഓരോ കുടുംബത്തിലും അനുഭവിച്ചു കൊണ്ടുവരുന്ന ദുരിതങ്ങളാണ്. ആ ദുരിതങ്ങൾക്ക് പരിഹാരമായിട്ട് വീണ്ടും സ്വാമിയെ വെച്ച് ആരാധിക്കുന്നു. അതുമൂലം എല്ലാ കുടുംബങ്ങളിലും വെച്ച് ആരാധിക്കപ്പെടുന്ന എല്ലാ കുടുംബങ്ങളിലും ദുരിതങ്ങൾ മാറി ഐശ്വര്യാഭിവൃദ്ധി, സാമ്പത്തിക മെച്ചങ്ങൾ, കുടുംബ അന്തരീക്ഷം വളരെ സന്തുഷ്ടമാകുക എന്നുള്ള അവസ്ഥ ഉണ്ടായിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഈ നമ്മുടെ കുടുംബദേവത അല്ലെങ്കിൽ പരദേവത ആയിട്ട് ആചരിച്ചു പോന്നിരുന്ന മൂർത്തികളെ യാതൊരു കാരണവശാലും ഉപേക്ഷിക്കാതെ അവരുടെ പ്രൗഢിയോടു കൂടി തന്നെ വരും തലമുറകളും ആചരിച്ചു പോരുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, കുടുംബത്തിൽ ഐശ്വര്യ അഭിവൃദ്ധിയും മനസന്തോഷവും എന്നും എക്കാലവും നിലനിൽക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.